ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു pothichoru റെഡിയാക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് നമുക്കൊരു pothichoru, ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, എന്നാലും ഉള്ള പോലെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ഞാൻ തലേ ദിവസം ചോറൊന്ന് തിളപ്പിച്ചിട്ട് അരി ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ അത് വാർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറൊന്ന് വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദിവസം ചോറ് അങ്ങനെയാണ് വെക്കുക കേട്ടോ. രാവിലെ എല്ലാം കൂടി നടക്കില്ല. പിന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഇന്ന് ക്യാബേജ് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഇത്തിരി ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയാണ് സാധാരണ എടുക്കാറ്, പക്ഷേ ഇന്ന് നമ്മൾ സവോളയാണ് എടുത്തിട്ടോ. ഒന്നെല്ലാം കൂടി ഒരു തിക്കും തിരക്കുക, അപ്പോൾ അതുകൊണ്ട് സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ക്യാബേജ് മാത്രമായിട്ടാണ് എന്താ പറയുക ഉപ്പേരി ആക്കണത്. ഇനി നമുക്ക് അതിലേക്ക് ക്യാരറ്റ് ഇടണമെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് വെറുതെ ക്യാബേജ് മാത്രം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലോണം കഴുകി വെച്ചിട്ടുള്ള ക്യാബേജ് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കാറില്ല, കാരണം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാടെന്നല്ല, നമ്മൾ ആ കഴുകി വെച്ചിട്ട് അങ്ങനെ ഇടുമ്പോൾ അതിൽ ചെറിയൊരു നനവുണ്ടാവില്ല, ആ ഒരു ഇതിൽ സിമ്മിൽ കിടന്നിട്ട് വേവുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ അത് ആ ആവിയിൽ കിടന്നിട്ട് നല്ലോണം വെന്ത് വരും കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കി നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലോണം ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചാൽ ഇങ്ങനെ കുഴഞ്ഞുകൊണ്ട് കിടക്കും, അപ്പോൾ അത് കാരണം ഒഴിക്കാറില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നാളികേരം ഇട്ടതും നമ്മൾ എടുക്കരുത്, ആ ഒരു എന്താ പറയുക ഒന്ന് വഴട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നാളികേരം അങ്ങനെ പച്ചയോടെ കിടന്നാലും ഉച്ചയാകുമ്പോഴേക്കും അത് ഇതാവുമല്ലോ. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. ഇനി ഞാൻ നമ്മുടെ ബജ്ജിയൊക്കെ ഉണ്ടാക്കണ കായ ഉണ്ടല്ലോ, ഇങ്ങനെ പൊണ്ണം കായ, അതിങ്ങനെ സൈഡ് ചെരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ വെക്കണതിന് പകരമായിട്ട് വെക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ കായ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി ഇങ്ങനെ വറക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം ആ വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞിട്ട് നമുക്കതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ഞാൻ ചേർക്കണത്. ഇത് നമ്മൾ മീനൊക്കെ വറക്കുമ്പോൾ ഉപയോഗിക്കണ മാതിരി എന്താ പറയുക, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കിയിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ശരിക്കും നമ്മളൊരു മീൻ ഫ്രൈ എങ്ങനെയാണോ ചെയ്യുക ആ ഒരു രീതിയിൽ ചെയ്യാനായിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. കോൺഫ്ലോർ ഇല്ലയെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു കോട്ടിങ് നല്ലോണം വരുന്നത് പോലെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമായി പോവരുത്. അപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ നനച്ചിട്ട് നമുക്ക് നല്ലോണം ഇതുപോലെ ഫുള്ളായിട്ട് മസാല പിടിക്കുന്ന പോലെ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ് മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മാറ്റി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീൻ വറുക്കുന്ന പോലൊക്കെ തന്നെയാണ്. പിന്നെ മസാല നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. ഞാൻ വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്കിങ്ങനെ നിരത്തി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക, വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ ടേസ്റ്റ് നല്ലോണം അതിലേക്ക് വരും കേട്ടോ. ഇനി ഒരു ഭാഗം ആവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, പെട്ടെന്ന് കരിഞ്ഞു പോട്ടോ. പിന്നെ കായല്ലേ ഒന്ന് ഉള്ളിൽ നല്ലോണം ആയി വരണമെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആവുന്ന സമയത്താണ് കേട്ടോ കറിവേപ്പില ചേർത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കറിവേപ്പില ചെയ്താൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ആ വാങ്ങുന്നതിനൊരു 2 സെക്കൻഡ് മുമ്പ് നമ്മൾ കറിവേപ്പില ഇടുക. അങ്ങനെ ഇത് മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഒരു 2 കായാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അധികം വലുതൊന്നും അല്ലായിരുന്നു, ചെറുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയ്ക്കൊന്ന് മാറ്റിയിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഒരു 5-6 എണ്ണം, അങ്ങനെ ഒരു കണക്കില്ല, ആ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരം ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നാവുന്ന സമയത്ത് ഒരു കഷ്ണം പുളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഇട്ടിട്ടുള്ള മുളക് കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വറക്കും, എന്നിട്ട് അരച്ചിട്ട് ടേസ്റ്റ് നോക്കിയതിന് ശേഷം മാത്രമാണ് എരിവ് വേണമെങ്കിൽ പിന്നെയും ചേർക്കാറുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പുളിയും കുറച്ചധികമാണ്, കാരണം ആ സമയത്ത് നമ്മൾ ചേർക്കണേക്കാട്ടിലും ഇങ്ങനെ വറുത്തിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് പുളി ഞാൻ പുളിയും അതുപോലെ മുളകും ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, മുഴുവനായിട്ടല്ല, കുറച്ച് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് വെള്ളമില്ലാതെ നല്ലോണം അരച്ചെടുക്കുക. ഇനി നമുക്ക് ഇല വെച്ചിട്ട് ഇല ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മുട്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ കുറച്ച് തിരക്കാണ്, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് മുട്ട ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചോറ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ക്യാബേജ് ഉപ്പേരി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മുട്ട സാധാരണ പോലെ നമ്മൾ ഉള്ളിയും പച്ചമുളകും ഉപ്പും മാത്രം ഇട്ടിട്ട് വെറുതെ ഒന്ന് ഓംലെറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെടുത്തിട്ടില്ല. ഇനി ഉപ്പേരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ നമുക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കായ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. അതൊക്കെ ഒരുപാടൊന്നും വേണമെന്നില്ല, നമ്മൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി എന്താ പറയുക, നമുക്ക് അച്ചാർ വെച്ച് കൊടുക്കാം. കണ്ണിമാങ്ങ അച്ചാറുണ്ട് കേട്ടോ. അത് മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അച്ഛനുണ്ടാക്കിയിട്ട് കൊടുത്തയച്ചതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. മണവും ടേസ്റ്റും ഒക്കെ സൂപ്പറാണ്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇപ്പോൾ ഒക്കെ കണ്ണിമാങ്ങ കിട്ടുമല്ലോ, അപ്പോൾ ഉണ്ടാക്കി നോക്കൂ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള എന്താ പറയുക, നമ്മുടെ ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നും ഇതുപോലെ ഇങ്ങനെ ആർഭാടായിട്ടൊന്നും വെക്കാറില്ല. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതൊക്കെ വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇലയൊന്ന് പൊതിയാം. മെല്ലെ പതുക്കെ പൊതിഞ്ഞിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ട് കൊടുത്തയക്കാം. ഉച്ചയാകുമ്പോൾ നല്ല മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും pothichoru എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും മോൾക്കും ഇത് തന്നെയാണ്. പക്ഷേ ആ സമയത്ത് അവൾ കുറച്ചും കൂടി നേരത്തെ പോകും, അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ pothichoru നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊക്കെ കാണുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ടുള്ളൊരു കൊതിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് കുറച്ച് നേരം മുമ്പൊക്കെ ഒന്ന് പൊതി കെട്ടി വെച്ചിട്ട് കഴിച്ച് വെക്കുക. പണ്ടത്തെ കാലത്തേക്കൊക്കെ പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ മോരും പപ്പടവും കൊടുത്തയച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ പ്രത്യേകിച്ച് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയണം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.